അപ്പോൾ നമ്മൾ ഇനി മധ്യ കേരളത്തിലേക്കാണ് അല്ലേ?
യെസ്, അതായത് നമ്മുടെ സ്റ്റാർ സൈഫുന്നിസയാണ്.
ഓക്കെ
മിക്ക ദിവസവും നമ്മൾ സൈഫുന്നിസയെ കണ്ടാണ് തുടങ്ങുന്നത് അല്ലേ രശ്മി?
ഓക്കെ അപ്പോ good morning Saifunnisa.
Very good morning Roshni and Venkatesh.
Okay, അപ്പോ അത്ര ഗുഡായ വാർത്തയല്ല നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്.
യെസ്, അതെ,
ഈ ചോറ്റാനിക്കരയിൽ പത്തൊൻപത് വയസ്സുകാരി ആക്രമിച്ച കേസ്, അതിലിപ്പോ പ്രതി അനൂപിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമല്ലോ അല്ലെ? ഈ പ്രതിക്കെതിരെ ബലാത്സംഗത്തിനും വധശ്രമത്തിനും കേസെടുത്തിട്ടുണ്ട്. ആക്രമണത്തിനിരയായ പെൺകുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു എന്നാണ് അറിയുന്നത്. അങ്ങനെ തന്നെയാണോ? അതീവ ഗുരുതരമാണോ സൈഫുന്നീസ?
റോഷ്നി, തീർച്ചയായും പെൺകുട്ടിയുടെ ആരോഗ്യനില ആദ്യം തന്നെ പറയാം. പെൺകുട്ടിയുടെ തലച്ചോറിന് മുഴുവൻ പരിക്കേൽക്കിട്ടുണ്ട്. അതായത് ഈ പെൺകുട്ടി ഷാൾ ഉപയോഗിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച സമയത്ത് ഈ പെൺകുട്ടിയുടെ തലച്ചോറിലേക്കുള്ള എല്ലാ കണക്ഷനും പോവുകയും അതേ തുടർന്ന് പെൺകുട്ടിയുടെ അവസ്ഥ ഗുരുതരമാവുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനേക്കാൾ അപ്പുറത്ത് ഈ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ച സമയത്ത് ഈ യുവാവ്, ഈ പ്രതി എന്ന അനൂപ് കഴുത്തിൻ ഈ ഷോള് കത്തി ഉപയോഗിച്ച് മുറിച്ച് പെൺകുട്ടിയെ താഴേക്ക് ഇറക്കിയിരുന്നു. ഈ പെൺകുട്ടി നിലവിളിച്ച ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ ഇയാൾ മൂക്കും വായും പൊത്തിപ്പിടിച്ചു. ഇതാണ് കുട്ടിയുടെ നില കൂടുതൽ അപകടാവസ്ഥയിലേക്ക് ആക്കിയത്. അതായത് ഈ കുട്ടി ശ്വാസമെടുക്കാൻ ശ്രമിക്കുന്നതായിരുന്നു ഈ നിലവിളി. ഇത് മനസ്സിലാക്കാതെ ഈ പ്രതി ഈ മൂക്കും വായും പൊത്തിപ്പിടിച്ചതോടുകൂടി ഈ പെൺകുട്ടിക്ക് ഒരു രീതിയിലും ശ്വാസമെടുക്കാൻ കഴിയാതെ പോയി. ഇതോടുകൂടി പെൺകുട്ടി അബോധാവസ്ഥയിലും ആവുകയായിരുന്നു. ഈ നില തന്നെ ഇപ്പോൾ തുടരുകയാണ്. വെന്റിലേറ്ററിലാണ് ഈ കുട്ടി ഉള്ളത്. ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല എന്ന നിലയിൽ തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് ദിവസമായി പെൺകുട്ടി അതേ അവസ്ഥയിൽ തന്നെയാണ്. എങ്ങനെയാണോ ആശുപത്രിയിൽ കൊണ്ടുപോയത് അതേ അവസ്ഥയിൽ തന്നെയാണ്. ഒരു രീതിയിലുള്ള മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പെൺകുട്ടി ബലാത്സംഗത്തിനിരയായിട്ടില്ല എന്നാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന മെഡിക്കൽ റിപ്പോർട്ട്. ഇന്നലെ രാത്രി ഇത് സംബന്ധിച്ച പരിശോധന ആശുപത്രിയിൽ നടന്നിരുന്നു. ഈ പെൺകുട്ടിക്ക് അന്ന് ബലാത്സംഗം നടന്നിട്ടില്ല എന്ന് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നിലവിൽ അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ എഫ് I R register ചെയ്തിരിക്കുന്നത്. ബലാത്സംഗവും ഒപ്പം തന്നെ വധശ്രമത്തിനും കേസെടുത്തിരിക്കുന്നത്. പക്ഷേ നിലവിൽ ഇനി ബലാത്സംഗ കുറ്റം ഒഴിവാക്കാനുള്ള നടപടികളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് സ്ഥലത്തെത്തിച്ച് ഈ പ്രതി അനൂപിനെ തെളിവെടുക്കും. ഈ പെൺകുട്ടിയുടെ വീട്ടിലും ഇയാൾ വന്ന വഴിയും ഒളിവിൽ താമസിച്ച സ്ഥലങ്ങളിലെല്ലാം തന്നെ തെളിവെടുപ്പുണ്ടാകും. ഒപ്പം തന്നെ രണ്ട് സുഹൃത്തുക്കളുടെ, അതായത് ഈ അനൂപ് ഈ വീട്ടിലേക്ക് എത്തിയത് ഒരു സുഹൃത്തിന്റെ ബൈക്കിനൊപ്പമാണ്, ബൈക്കിലാണ്. മറ്റൊരു സുഹൃത്തിനെ വിളിച്ചാണ് പുലർച്ചെ ഇയാൾ വീട്ടിൽ നിന്ന് പോകുന്നത്. ഈ രണ്ട് സുഹൃത്തുക്കളുടെയും രഹസ്യമൊഴി പോലീസ് രേഖപ്പെടുത്തും. കാരണം ഈ കേസിലെ ഏറ്റവും നിർണായകമായ തെളിവാണ് ഇവരുടെ മൊഴികൾ. കാരണം ഇയാൾ ഈ ദിവസങ്ങളിൽ ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് എന്നും ഇത്ര മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷമാകും ഇന്ന് പ്രതിയെ കോടതിയിൽ ഹാജരാക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. റോഷ്നി.
യെസ്, അതുപോലെ തന്നെ സൈഫുന്നിസ, ഈ ബ്രൂവറി വിവാദത്തിൽ എക്സൈസ് മന്ത്രിക്ക് രമേശ് ചെന്നിത്തല എന്ന് മറുപടി പറയും എന്നൊരു വാർത്തയുണ്ടല്ലേ? ഈ സ്പിരിറ്റ് കമ്പനികളുമായൊക്കെ ചെന്നിത്തല ഗൂഢാലോചന ഗൂഢാലോചന നടത്തിയോന്നായിരുന്നു ഇന്നലെ എം ബി രാജേഷ് ചോദിച്ചത്.
തീർച്ചയായും രമേശ് ചെന്നിത്തല ഇന്ന് ആലപ്പുഴയിൽ മാധ്യമങ്ങളെ കാണും. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി എം ബി രാജേഷിനൊപ്പം തന്നെ രമേശ് ചെന്നിത്തലയും വാദപ്രതിവാദങ്ങളൊക്കെ നടത്തുകയായിരുന്നു. ആദ്യം തന്നെ മന്ത്രിക്കെതിരെ രമേശ് ചെന്നിത്തലയാണ് ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചത്. പക്ഷേ ഇന്നലെ മന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോൾ രമേശ് ചെന്നിത്തല ഈ സ്പിരിറ്റ് രാജാക്കന്മാരുമായി കൂടിക്കാഴ്ച കേരളത്തിന് പുറത്ത് നടത്തിയിട്ടുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് എം ബി രാജേഷ് ഈ വാർത്താ സമ്മേളനത്തിൽ ഒരു അമ്പ് തൊടുത്തുവിട്ടിരിക്കുന്നത്. അതിനുള്ള മറുപടി ഇന്ന് രമേശ് ചെന്നിത്തല നൽകും. ആലപ്പുഴയിലാണ് ഇന്ന് രമേശ് ചെന്നിത്തലയുടെ വാർത്താ സമ്മേളനം നടക്കുന്നത്. വെങ്കടേഷ്.